मेरा नाम मानसी नंग्याल।
മാനസി നങ്ങിയാൽ ആപ്കാ ഗാവ് കാ നാം?
नंग्याल। हाँ, मेरे गांव का नाम नागलिंग है।
ഓക്കെ, ഈ ഒരു എന്താണ് നാഗ്ലിംഗ്. അച്ഛാ അച്ഛാ ठीक है.
हाँ जी।
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ നോക്കിയാൽ എത്ര മനോഹരമാണ്. ഈ ഒരു വീഡിയോ ഞാൻ തുടങ്ങുന്നത് ആദ്യം സ്റ്റാർട്ട് ചെയ്ത ഗ്രാമത്തിൽ നിന്നാണ്. പക്ഷേ ഈ ഒരു ഹിമാലയത്തിനടുത്ത് നിന്നും ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഗ്രാമങ്ങൾ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരും. ഹിമാലയ താഴ്വരയിൽ ജീവിക്കുന്ന സുന്ദരന്മാരായ അല്ലെങ്കിൽ മാലാഖമാർ ജീവിക്കുന്ന ഗ്രാമത്തെക്കുറിച്ച് ഞാനൊരു കഥ പറഞ്ഞു തരാം. ഇത് നോക്കിയാൽ മുകളിൽ വലിയൊരു ഗ്ലേസറാണ്, ബെക്സി ഗ്ലേസർ എന്നാണ് കേട്ടോ ഗ്രാമവാസികൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ചോട്ട ഓം പർവ്വതം എന്നാണ് ഗ്രാമവാസികൾ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ പേര് എനിക്ക് കിട്ടത്തില്ല, കാരണം ധാർമ ഭാഷയും ബോട്ടിയ ലാംഗ്വേജും സംസാരിക്കുന്ന ജനങ്ങളെടുത്ത് ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. അതായത് കുട്ടികളൊക്കെ പഠിക്കുന്നത് ഡെറാഡൂൺ, ഡാർഷ്ലോ പോലെയുള്ള സ്ഥലങ്ങളിലാണ്. ഇന്ത്യൻ സംസ്ഥാനമായ uttarakhand ഇലെ പിത്തോറാഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന നാഗിലിംഗ് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് വന്നാൽ കാണാൻ സാധിക്കുന്ന വലിയൊരു ഹിമാലയമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് തന്നെയായാലും വളരെ സന്തോഷം. അതിൻ്റെ താഴ്വരകളുണ്ടോ, ഞാൻ നിൽക്കുന്ന താഴ്വരകൾ മൊത്തം പൂക്കളാൽ നിറഞ്ഞൊരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലം ബുക്കിയാൽ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്താ വിചാരിച്ചാൽ ആടും പശുവും ഗ്രാമത്തിലെ കന്നുകാലികളൊക്കെ കൂട്ടത്തോടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഇടത്തിനെയാണ് ബുക്കിയാൽ എന്ന് ഗ്രാമവാസികൾ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും നമ്മൾക്ക് ഈ ഒരു ഗ്രാമം, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ഇനി ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം എന്താണ്, എത്ര മാസമാണ് അവർ ഈ ഒരു പർവ്വത താഴ്വരയിൽ ജീവിക്കുന്നത്, പ്രധാനപ്പെട്ട ജോലി എന്താണ്, എല്ലാം ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സമയം ഇപ്പോൾ അഞ്ചു മണിയായി. ഒരു വൈകുന്നേര സമയത്തെ ഗ്രാമത്തിലൊരു കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. എല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ ഇരിക്കും, സന്തോഷത്തോടെ മറ്റുള്ളവരെ എന്താ സ്നേഹിക്കുന്നൊരു ജനതയാട്ടോ. നിങ്ങൾ ഈ കാണുന്നത് ആടിൻ്റെ തൊലിയാട്ടോ. ഇവർ ഇതുകൊണ്ടൊക്കെയാണ് ഇവിടെ കമ്പിളി ഉണ്ടാക്കുന്നത്. ആടിൻ്റെ രോമമില്ലേ, ഇവിടെ ചെമ്മരിയാടുകൾ നല്ലതുപോലെ ഉണ്ട് കേട്ടോ. ബോട്ടിയാണ് കേട്ടോ ഇവരെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇവിടെ വിറകൊക്കെ ഇവർ കൂട്ടി വെക്കും. കൂടെ തണുപ്പ് വരുന്ന സ്ഥലമല്ലേ, എല്ലാം എന്താണ് ഇങ്ങനെ അടുക്കി വെക്കുവാണ്. കോഴീൻ്റെ കൂടെയൊക്കെയാണ് ഇവിടെ അമ്മ ഇരിക്കുന്നത്. കോഴിയൊക്കെ എനിക്ക് തോന്നുന്നു ചങ്ക തോന്നുന്നു, പൂയി പോലത്തെ പൂയി, ആ പൂയി മുറുകിക്കാ പൂയി പോലത്തെ. അതുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ചെറിയ കുട്ടിയാട്ടോ.
നമസ്തേ, പ്രണാം. ഞാൻ ബോലിയേ നന്ദൻ.
नंदन।
നന്ദൻ നന്ദൻ Kerala का नाम है, Kerala का बहुत लोग आदमी का नाम है नंदन।
है।
<laughs> हाँ, मैं सच बोलते हैं। हाँ, नंदन, नंद कुमार। <laughs>
वो बचपन में बोल रहा हूँ।
हाँ,
ये तो नाम
<laughs> अभी काम कर दिए। कितने बजे सो जाएंगे इधर ही आदमी? कितने बजे सो जाएंगे? नौ बजे सो जाएंगे। उठ जाएंगे, उठ जाएंगे कितने बजे? पाँच बजे।
साढ़े छह बजे।
अच्छा अच्छा, ठीक है। ये राई सब्जी है, റായി. ഓക്കെ, ഇത് ഇവിടെ കിട്ടുന്ന ഒരു സബ്ജി കേട്ടോ, റായി സബ്ജി എന്ന് പറയും. നമ്മളൊരു അമ്മയാണ് അത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഗ്രാമത്തിലെ ഒറിജിനൽ കാഴ്ചയാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് ഹൽദിയേ,
धनिया।
ധനിയ.
धनिया।
അച്ഛാ അച്ഛാ. എന്തായാലും വളരെ സന്തോഷമായി കേട്ടോ ഇവിടെ ഇപ്പം സംസാരിക്കാനൊക്കെ പറ്റിയല്ലോ. നല്ല ടേസ്റ്റാണ്, ഒരു ഹെൽത്തിയാണ് കേട്ടോ ഈ ഒരു സബ്ജി എന്ന് പറയുന്നത്.
पहाड़ी सब्जी।
പഹാഡി സബ്ജി. അച്ഛാ അച്ഛാ. ഒരു രണ്ട് കുട്ടികൾക്ക് എന്നോടെന്തോ സംസാരിക്കണം. ഓക്കെ, ബോലിയേ. ഞാൻ ബോലിയേ.
क्या?
ഞാൻ ഞാൻ ക്യാ നാം ഹൈ?
मनसुमंगन्याल। मनसुमंगन्याल।
മനസ്സ് നിങ്ങിയാൽ,
मनसुमंगन्याल।
മനസ്സ് നിങ്ങിയാൽ. അച്ഛാ, ആപ്കാ നാം ബോലിയേ?
चिराग। चिराग।
चिराग। अच्छा अच्छा, बहुत अच्छा नाम है। ये क्या है?
ये।
हाँ, अच्छा अच्छा, ठीक है।
बड़े भाई हमारे भी बेड़ा पार कर दो।
हाय बोलिए, इधर देखो आप, एक हाय बोलिए।
मैसेज में हाय बोलो।
ഞാനിപ്പോൾ നിൽക്കുന്ന ഗ്രാമത്തിലാണ് കേട്ടോ. ഇവിടെ ഒരു എന്താണ് വൈഫൈ മാത്രമാണ് ഉള്ളത്. ഈ ഒരു വീട് കണ്ടോ, ഇ- ഇവിടെയാണ് വൈഫൈ ഉള്ളത്. ഗവൺമെൻറ് വൈഫൈ ആണ്. ഗ്രാമത്തിലെല്ലാവരും കൂട്ടത്തോട് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഭയ്യ നമസ്തേ,
नमस्ते।
कैसे हो?
ऑसम।
बढ़िया। आप किधर से?
आत्मा वैली।
धर्मावाली से आदमी है, पहाड़ लोग है नहीं, हिमालय लोग है। अच्छा अच्छा, नाम बोलिए भैया।
अजय कुमार।
अजय कुमार। भैया का नाम?
रोहित।
रोहित। रोहित कु- रोहित कुमार। अच्छा अच्छा, भैया का नाम?
हिमांशु।
मनसून।
हिमांशु।
हिम हिमांशु। अच्छा अच्छा, आप आप काजल डालते हैं?
मानसून नाम से
अच्छा। <laughs> भैया नाम बोलिए। सूरज। हाँ, सब नाम Kerala का सेम है। या Kerala का सेम नाम बहुत ज़्यादा मिल जाएगा। Okay, enjoy. <laughs> ഇവരിവിടെ കോഴിക്ക് പിയാ പിയ പിയാന്നാട്ടോ പറയുക.
प्याज।
നമ്മളെ ഹിന്ദിയിൽ മുറുക എന്ന് പറയും, നമ്മളെ മലയാളത്തിൽ കോഴി എന്ന് പറയും കേട്ടോ. മുറുകിയാ Kerala
वो भाषा नहीं, हमारा भाषा में प्याज क्या बोलते हैं इसको?
കേ- Kerala മേ മുർ ഏ, കോഴി ബോൾത്തെ ഹൈ. കോഴി കോഴി.
ये
<laughs> ഫുൾ
भी ले जाओ, यहाँ का फूल कितना अच्छा होता है।
बहुत अच्छा है।
अच्छा है, ये यहाँ भी है, यहाँ भी है।
വീടിന്റെ പരിസരം മൊത്തം ഇവരെന്താണ് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു ഹിമാലയ താഴ്വരയിലാണ് ഇവരെ വീട് വരുന്നത്. ബുഗിയാൽ എന്ന് പറഞ്ഞാൽ ഈ പർവ്വതത്തിന് മുകളിൽ ആടും പശുക്കളൊക്കെ പുല്ല് കഴിക്കുന്ന ഒരു സ്ഥലത്തിനാണ് ഇവര് ബുഗിയാൽ എന്ന് പറയുക. മുകളിൽ അങ്ങ് ദൂരെ ഹിമാലയ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഡിഫറെൻ്റ് ആയ ലൈഫായിട്ട് ഇവിടുത്തെ ജനങ്ങളുടേത്. എന്തായാലും അവർക്ക് വളരെ സന്തോഷം തോന്നി നമ്മളിവരിവിടെ ഇതൊക്കെ കാണിച്ചു തരുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ നമ്മളോട് സംസാരിക്കുന്ന വലിയൊരു ഹാപ്പി ആട്ടോ. പ്രണാം.
जी नमस्कार।
ആ, ഞാൻ ബോലിയേ आपका नाम बोलिए।
हाँ, मेरा नाम शंकर सिंह।
श- शंकर सिंह।
शंकर सिंह।
अच्छा, इस इ- इधर आ, नागनाल, नागिनाल।
नागन्याल। नागन्याल।
अच्छा, ओरिजिनल नाम नागलिंग।
नागलिंग के नाम से है भैया। नागलिंग।
आप गांव गांव में में नागिनाल बोलते हैं।
ना, नागन्याल।
अच्छा अच्छा, इधर कितने महीने रुकने हैं इसका गांव में?
यहाँ पर छः छः सात महीने।
छः सात महीने रुक, रुकने हैं। अक्टूबर में आप दार्चुला जाना है। इधर बहुत ठंड आता है।
अक्टूबर नवंबर तक निकल जाता है।
इधर ही बर्फ आता है?
काफ़ी बर्फ।
पूरा बर्फ आता है। अच्छा अच्छा, रुकने वो।
मकान के बराबर। अब तो कम आ रहा है अब तो।
अच्छा अच्छा,
तो कम है, क्लाइमेट के हिसाब से कम आ रहा है बर्फ।
ठीक है, इधर रुकने बहुत मुश्किल है विंटर टाइम।
हाँ,
ठीक है ठीक है, धन्यवाद।
तो मार्च मार्च अप्रैल में, मार्च अप्रैल में आ जाता है बर्फ।
अच्छा अच्छा, बहुत मुश्किल लाइफ है। ठीक है, हिमालय है।
अब तो रोड हो गया, काफ़ी सुविधा है।
अच्छा अच्छा, ठीक है।
नहीं तो बहुत पहले तो परेशानी था
अच्छा ठीक है जी, ठीक है जी।
गाँव में। पहले बर्फ भी आती आता था, अब थोड़ा बहुत कम है।
अच्छा अच्छा, ठीक है, धन्यवाद।
धन्यवाद।
ഈ ഒരു പട്ടിക്കുട്ടൻ ഞാൻ ഇത്രയും നേ- ഞാനിവിടെ വന്നത് മുതൽ എന്നെ കണ്ട് കുരക്കുന്ന ഒരേ ഒരാൾ ഇവനാണ് കേട്ടോ. ഇവന് ഭയങ്കര വികൃതിയാണ്. പക്ഷെ ഇപ്പം എന്താണ് ആൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം <laughs> കൊര മാത്രമേ ഉണ്ടാവൂ, ആൾക്കാരെ ദ്രോഹിക്കില്ല എന്ന് ഇവിടുത്തെ ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. ഈ ഗ്രാമത്തിൽ എന്താണ് കടകളെന്ന് പറയുന്നത് വളരെ കുറവാണ്. ഈ കാണുന്ന ഒരു കടയാണ് കേട്ടോ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി കിട്ടുക. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെ എട്ട് മണി വരെയാണ് ഇവർ തുറന്നു വെക്കുക കടയും കാര്യങ്ങളൊക്കെ. നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഒരു പയ്യനാണ് കേട്ടോ. ഇപ്പൊ തന്നെ ഇവിടെ എക്സ്ട്രീം കോൾഡിലാണ് നിൽക്കുന്നത്. ഗ്രാമവാസികളത് അഡ്ജസ്റ്റ് ആയി അവരെ ബോഡിയും കാര്യങ്ങളൊക്കെ. നമസ്തേ, ബടിയാ ആജ് മൗസം അച്ഛാ है?
बढ़िया बढ़िया। मौसम बढ़िया।
मौसम ब- बढ़िया है। ठीक है, आपका नाम बोलिए। विनोद कुमार। अच्छा अच्छा, बहुत ठंडी है। <laughs> भैया नमस्ते, आप दुकान मालिक है?
नमस्ते।
अच्छा अच्छा, नाम बोलिए।
मेरा नाम गंभीर सिंह।
गंभीर सिंह। गंभीर सिंह बहुत बड़ा नाम है। <laughs> ये क्या बनाते हैं?
ये चाउमीन नूडल्स,
नूडल्स चाउमीन बनाता है। अच्छा अच्छा, ഇവരെ ഉം
इसको अभी आटा गूंथ के मशीन में बनाए noodles machine.
അച്ഛാ, is machine അത് ഇവർ എന്താണ് ചൗമീൻ ഉണ്ടാ നൂഡിൽസ് ഉണ്ടാക്കുന്ന മെഷീനാണ് കേട്ടോ. ഇതിൽ വര വര പോലെ കിട്ടും ഇവർക്ക്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഗ്രാമവാസികളുടെ കച്ചവടക്കാരുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അടുപ്പ് കണ്ടോ, നമ്മളെ വിറകടുപ്പാണ്, പഴയ രീതിയിലുള്ള അടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവർ ലക്കടി എന്ന് പറയും. അബ് ഗാവ് ഭാഷ ലക്കടി കാ ക്യാ ബോൾത്തെ?
गाँव के पास में
ദൗറ
सिंह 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 बोलते सिंह नेपाली भाषा, नेवाली हाँ, सिंह बोलते हैं हमारा नेपाल भाषा।
ഷിം ബോൾത്തെ ദൗറ നേപ്പാൾ ഭാഷ है। अच्छा, आप शिम बोलते हैं, ठीक है। ഈ ഗ്രാമത്തിൽ ഞാൻ താമസിക്കുന്ന റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു ഡോർമെട്രി പോലത്തെ റൂമാണ് കേട്ടോ. മൂന്ന് ബെഡ് ഉണ്ട്. മൂന്ന് ബെഡ് പറഞ്ഞാൽ ഈ ഒരു ബെഡിൽ മൂന്നാൾക്ക് കിടക്കാം. പിന്നെ സിംഗിൾ സിംഗിൾ ആയിട്ടുണ്ട് കേട്ടോ. ഉദാഹരണം നിങ്ങളൊരു ബൈക്ക് റൈഡർ ആണെങ്കിൽ ഒരു കൂട്ടത്തോടെ ആൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ റൂം മൊത്തം എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നിലത്തോ എവിടെ വേണമെങ്കിലും കിടക്കാം. കൂടാതെ തന്നെ ഹിമാലയത്തിൻ്റെ വ്യൂ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ ഒരു ഹിമാലയം ഉണ്ട്, ഒരു വൈറ്റ് കളർ ഉണ്ടോ. അത് അത്രയും മനോഹരമായൊരു ഗ്രാമം തന്നെയാണ് കേട്ടോ. ഇവരെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. നിങ്ങളൊരു ഗ്രാമത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടല്ലോ എത്ര മനോഹരമായ ഹിമാലയാസ് ആയാലും ഗ്രാമവാസികളായാലും എത്ര സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അപ്പം ഇങ്ങനൊരു ഗ്രാമത്തിൽ നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ഹോം സ്റ്റേയിലാണ് കേട്ടോ. ഇവിടെ ഹോം സ്റ്റേ വളരെ കുറവാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു വീട്ടിലാണുള്ളത്. എൻ്റെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു വീട്ടിൽ നിന്നാണ്. മണ്ണിട്ടൊരു വീടാണ് കേട്ടോ. സോളാർ കണക്ഷൻ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ നിൽക്കുന്ന അതേ ഗ്രാമം തന്നെയാണ്. പ്രണാം.
प्रणाम।
आ, आज क्या बनाते हैं?
ये चावल है और ये राई का सब्जी सरसों।
अच्छा अच्छा अच्छा,
और ये दाल।
हम्म, दाल चावल है।
दाल चावल, दाल चावल रोटी।
अच्छा, दाल दाल चावल रोटी है। नहीं नहीं, गाँव इधर ही लोकल अच्छा, ലോക്കൽ ഐറ്റംസ് है।
ये नहीं, मार्केट का नहीं है, इधर का ही है, लोकल है। हाँ।
ठीक है ठीक है. ഇത് മൊത്തം ഇവിടുന്ന് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ, आपका नाम क्या है?
मेरा नाम मानसी नंगन्याल।
मानसी നങ്ങിയാൽ.
नंगन्याल।
आपका गाँव का नाम?
हाँ, मेरे गांव का नाम नागलिंग है।
ഓക്കെ. ഈ ഒരു എന്താ നാഗ്ലിംഗ്. അച്ഛാ അച്ഛാ, ठीक.
हाँ जी।
ഇവരെ പേര് ഇവരെല്ലാവരും പലതരത്തിലാണ് കേട്ടോ പറയുന്നത്. എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഇവരെ ലാംഗ്വേജ്, ആപ്കാ ലാംഗ്വേജ് ബോട്ടിയ ലാംഗ്വേജ് है, ഗാവ് കാ ഭാഷ ബോട്ടിയ.
जी, बोट बोटिया।
അച്ഛാ അച്ഛാ, എനിക്കറിയത്തില്ല. ബോട്ടിയ മേ മാലൂം നഹി ഹെ, ബഹുത് ടഫ് ലാംഗ്വേജ് ഹെ.
हाँ।
Thank you. ഇവരെനിക്ക് ഇന്ന് ഇന്നാക്കി തന്ന ഭക്ഷണം കേട്ടോ. എത്ര സ്നേഹത്തോടെയാണ് ഇവർ ഫുഡാക്കി തന്ന നോക്കിയേ. റൊട്ടിയേ, മക്ക റൊട്ടിയേ, ആട്ടാ.
रोटी ना, आटे का।
അച്ഛാ, ഇത് ഇവിടുത്തെ റായി സബ്ജിയാണ്. ഇത് നമ്മുടെ പരിപ്പും ചോറൊക്കെ ഉണ്ട്. ചാവൽ മേ Kerala ചോറ് പോലത്തെ. ആ, അപ്പൊ നമുക്ക് എന്തായാലും ഇത് കഴിക്കാം കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു ജനങ്ങൾ തന്നെ. സുഹൃത്തുക്കളെ, നാഗലിംഗ് ഗ്രാമത്തിൽ നിന്നും നാല് കിലോമീറ്റർ മല കയറി വന്നപ്പോൾ, ഇല്ലെങ്കിൽ ഹിമാലയ യാത്രയിൽ ഞാൻ കണ്ടു നോക്കിയ ഈ ഒരു സ്ഥലത്തിനെ ബുഗ്യാൽ എന്ന് പറയും. ബുഗ്യാൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ആടുകളും പശുക്കളും കുതിരകളും എല്ലാം വന്ന് പുല്ല് കഴിക്കുന്നതും അവരുടെ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലത്തിനാണ് ബുഗ്യാൽ എന്ന് പറയുന്നത്. അതായത് ബുഗ്യാൽ സ്ഥിതി ചെയ്യുന്നത് ഹിമാലയ താഴ്വരയിലാണ്.
നോക്കൂ, എത്ര വലിയൊരു ഹിമാലയമാണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമായി. കുറച്ചും കൂടി മുകളിൽ പോയാൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഗ്രാമം എന്തായാലും വരണം കേട്ടോ, മിസ് ചെയ്ത് പോകരുത്. കാരണം നമ്മുടെ India എന്ന രാജ്യം എത്ര മനോഹരമാണ് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി. എന്താ നോക്കിയത്, ഇതൊക്കെ നമ്മൾ ഇന്ത്യയിലാണെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നു. മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, ചണ്ഡീഗഡ്, Kerala, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ഥലം തീർച്ചയായും വരണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ഇന്ത്യയുടെ സത്യമായ പൂർണ്ണമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. കാരണം ഞാൻ ഈ പറഞ്ഞ സംസ്ഥാന സംസ്ഥാനക്കാരൊക്കെ ജീവിക്കുന്നത് ഒരു ചൂട് പ്രദേശം ഇല്ലെങ്കിൽ ഒരു ടെറായി ഭാഗം, പരന്ന പ്രദേശത്ത് തിരക്ക് പിടിച്ച ജീവിതങ്ങൾ നയിക്കുന്ന ഒരാൾക്കാണ്. ചെറിയ പർവ്വതങ്ങൾ മാത്രമാണ് അവിടെയൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ എന്ത് ഹിമാലയ റീജിയനിലേക്ക് വരുമ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ് നോക്കിയേ, സ്വർഗമാണ്, സ്വർഗം തന്നെയാണെന്ന് പറയാം. ഇതൊക്കെ കാണാൻ കഴിഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാനാണ് സുഹൃത്തുക്കളെ. ഹിമാലയ താഴ്വരയിൽ കണ്ട മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് ആറു മാസം ഈ ഒരു ഹിമാലയ താഴ്വരയിൽ ജീവിക്കുന്ന ആടുകളെ നോക്കി ജീവിക്കുന്ന ജനങ്ങളാണ്. പ്രണാം.
प्रणाम।
ആപ്കാ നേപ്പാൾ ഭാഷ രാം രാം.
राम राम।
ആപ്കാ നാം ബോലിയേ?
राजू।
രാജു.
राजू सिंह।
രാജു. ആപ്കാ നാം?
मेरा नाम कुशल सिंह।
കുശൽ സിംഗ്. ബഹുത് അച്ഛാ നാം ജി.
कुशल सिंह।
ഓക്കെ. നഗ്നിയാൽ. अच्छा, नागलिंग गांव नागलिंग, इधर रुकने है।
नागरिक।
अच्छा, आप इधर ही क्या काम करते हैं?
ये बकरी ठहरा अपना।
कितना बकरी है?
दो सौ बकरी है।
दो सौ बकरी है। दो सौ बकरी में दो आदमी मैनेज करते हैं। एंड कुत्ता कुत्ता सपोर्ट है कि सिक्योरिटी है?
हाँ, असली असली सपोर्ट तो ये ठहरा सिक्योरिटी।
अच्छा अच्छा, इधर बालू आता है?
भालू आता है, तभी ये भालू के लिए रखे ठहरे।
बालू बालू का दुश्मन है।
दुश्मन है, हाँ।
ഇവർക്ക് ബോട്ടിയ ഡോഗ് ഉണ്ട് കേട്ടോ, നാലഞ്ചെണ്ണം മലമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. इसका शेड में आप खाना खाते हैं, सो जाएंगे।
हाँ, सो जाएंगे।
अच्छा अच्छा, आपका लाइफ बहुत, इसका दुनिया में हार्ड वर्क है आपका लाइफ है, बट अब रुकने का जगह बहुत सुंदर है।
सुंदर है।
हिमालय का नीचे रुकने है।
<laughs>
<laughs> छह महीने के बाद आप किधर जाना है?
धारचूला।
ഡാർഫ്ല. അതായത് ആറ് മാസം മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റൂ. പിന്നെ അതിശൈത്യമായ മഞ്ഞ് വീഴ്ച, ശൈത്യം കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ये छह महीने के बाद आप क्या काम करते हैं?
छह महीने वही बकरी का ही ठहरा।
वो, टराई में।
छह महीने गर्मी में, छह महीने ठंडे में, ऐसा हुआ।
अच्छा अच्छा, छह महीने डार्फला में ठंडी है।
हाँ, छह महीने फिर ऊपर।
<laughs> अच्छा अच्छा, ठीक है।
मार्च से।
अच्छा अच्छा, എനിക്ക് ഇവര് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. ഇത് ഇവരെ ആടുകളാണ് കേട്ടോ. ഇത് ക്യാ ബോൾത്തെ ഇസ്കാ ജഗ മേ ബുക്കിയാൽ, ഗായ് ബക്രി ഖാന കാ ജഗ ബുക്കിയാൽ ബോൾത്തെ.
वो क्या हाल है, हाँ। वो क्या ठहरा है।
<laughs> മേരാ ഹിന്ദി അച്ഛാ നഹി ഹൈ. अच्छा है मेरा हिंदी।
क्यों नहीं है? अच्छा
<laughs> ठीक है,
ठीक है सर, ओके, धन्यवाद।
धन्यवाद धन्यवाद। सार नहीं है, आपका भाई है।
ठीक है, धन्यवाद।
<laughs> धन्यवाद। സുഹൃത്തുക്കളെ, ഹിമാലയ താഴ്വരയിൽ ചെമ്മരിയാടുകൾ ഉപ്പ് കഴിക്കാൻ പോകുന്നത് കാണാം. ഇത് കണ്ടോ, ആടുകൾ കൂട്ടത്തോടെ പോവാണ്. ഇവിടെ രണ്ടാൾക്കാരാണ് ഉള്ളത്. അവർ പാറപ്പുറത്ത് ഉപ്പിടും. ആ ഉപ്പ് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ആടുകൾ പോകുന്ന. വരി വരിയായി പോകുന്നുണ്ടോ. അയ്യോ, നല്ല തണുത്ത പ്രദേശമാണ്. ഈ ഒരു സമയത്ത് ആട്, അതായത് ഒരു ഹിമാലയ താഴ്വരയിലായതുകൊണ്ടാണ് ഇവർ ഉപ്പ് നല്ലതുപോലെ കൊടുക്കുന്നതാണ് പറയുന്നത്. കണ്ടോ, എല്ലാവരും പോകുന്നുണ്ടോ? എത്ര മനോഹരമായ കാഴ്ച നോക്കിയേ. എന്തായാലും വളരെ ലക്കാണ് കേട്ടോ. ധാരാളം ആടുകൾ പോകുന്നുണ്ട്. പാറപ്പുറത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അത് കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. അവിടെ ഒരു പയ്യ ഉപ്പിടുവായിരുന്നു പാറപ്പുറത്ത്. ഹോ, ഞാൻ ഓടി തളർന്ന്. ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും ആൾട്ടിറ്റ്യൂഡിൽ ജീവിക്കുന്നുണ്ടല്ലോ. ഇത് കണ്ടോ, കൂട്ടത്തോട് ഉപ്പ് കഴിക്കുന്നേ കാണുന്നേ. കിത്തന കെ ജി खाते हो नमक? नमक कितना के जी खाता है? पांच के जी है एक टाइम। അമ്പമ്പോ, എന്തല്ലേ, ധാരാളം ആടുകൾ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ജീവിതാണല്ലേ. ഈ നമക്ക് ആത്തമേ ബക്രി കാ ഹെൽത്ത് അച്ഛേ ബോഡി. അച്ഛാ അച്ഛാ, ചെമ്മരി ആടുകളാണ് കേട്ടോ. അവർ അടിപിടി കൂടുന്നൊക്കെ ഉണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം എനിക്ക് വേഗം കഴിക്കണം, എനിക്ക് വേഗം കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. खाओ खाओ नमक खाओ। बकरी का दूध पीते हैं आप? नहीं पीते? हाँ, बहुत हेल्थी है बकरी दूध। സുഹൃത്തുക്കളെ, ഈ ഒരു വ്ളോഗ് എങ്ങനെയുണ്ട്? നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം പറയാം കേട്ടോ. ഒരാളുടെയും സഹായമില്ലാതെയാണ് ഞാൻ എൻ്റെ കാഴ്ചകൾ ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നതായാലും എൻ്റെ യാത്രകൾ ചെയ്യുന്നതായാലും. ഇവിടെ ഗൈഡിനെ വെച്ച് നിങ്ങൾക്ക് വരാം. ഗൈഡിനെ വെച്ച് വരുന്നതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൈഡിനെ വെച്ച് ചെയ്യാൻ നോക്കുക. കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരോട് വരാൻ നോക്കുക. ഇരുപതിനായിരം രൂപ പതിനഞ്ചായിരം രൂപ നിങ്ങൾക്ക് ലാഭിക്കാം. ഇല്ലെങ്കിൽ ഗ്രാമവാസികൾ നല്ലതുപോലെ പരിചയപ്പെട്ട് അവർക്കൊരു രണ്ടായിരം രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ അവർ നിങ്ങളുടെ കൂടെ ഒരു ദിവസം ഇവിടെ വരും. കൂടെ നിങ്ങൾക്ക് ഇവിടെ ക്യാമ്പ് ചെയ്യണമെങ്കിൽ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ എനിക്ക് താഴെ ഒരു റൂം കിട്ടിയിട്ടുണ്ട്. ഡാർച്ചുളയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു നല്ല മനുഷ്യൻ. ഡാർച്ചുള പ്രോപ്പർ ഡിസ്ട്രിക്ട് ആണ്. ആ അവിടുത്തെ പിത്തറാഖണ്ഡ് ഡിസ്ട്രിക്റ്റിലെ ഒരു പ്രോപ്പർ മാർക്കറ്റാണ് നേപ്പാൾ ഇന്ത്യ ബോർഡർ വരുന്നത്. അവിടെ നിന്നൊരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരന്റെ ഹോം സ്റ്റൈലാണ് താമസിക്കുന്നത്. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വന്നാലെ ഗുണം എന്ന് പറഞ്ഞാൽ പഞ്ചചൂളി ട്രക്ക് ചെയ്യാനും ഓം പർവ്വത ട്രക്ക് ചെയ്യാനും ഒക്കെ പുള്ളിക്കാരന്റെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പൈസ ഒന്നും എടുക്കത്തില്ല. പക്ഷെ ഞാൻ അതിനൊന്നും പോകുന്നില്ല, എനിക്കതിപ്പോ നടക്കത്തില്ല. അടുത്ത യാത്ര നേപ്പാളിലേക്ക് ഉടനെ പോകണം. ചെറിയൊരു ഹിമാലയ നദി കൂടി എന്റെ സൈഡിലൂടെ ഒഴുകി പോകുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ് ഈ ഒരു ഭൂമിയിൽ. കാരണം വിചാരിച്ച ഈ ആടുകളെയും കൊണ്ട് പോകുന്ന ആ ഈ ഒരു പയ്യന്മാരെ കാണാൻ കഴിഞ്ഞല്ലോ. അവരാണ് ഈ ഒരു ഹിമാലയത്തിലെ മാലാഖമാർ എന്ന് ഞാൻ തുടക്കത്തിൽ വിശേഷിപ്പിച്ചത്. സുന്ദരന്മാരെന്ന് വിശേഷിപ്പിച്ചത് താഴത്തിലെ ഗ്രാമവാസികളാണ്. എന്ത് ജീവിതമാണല്ലേ ഇവരുടേത്. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. Kerala ത്തിൽ നിന്ന് ഏതോ ഒരു പയ്യൻ ഏതോ ഒരു ഹിമാലയ താഴ്വരകളിൽ നിന്നും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.